പേര് രോഹിത് എന്നാണ്. ഞാൻ എബ്രോഡാണ് വർക്ക് ചെയ്യുന്നത്, കുവൈറ്റിലാണ്. വരുമ്പോൾ കുറച്ച് കുവൈറ്റ് ദിനാർ കൊണ്ടുവരുമോ? വൈഫിന്റെ നെയിം അക്ഷര.
ആ, ആരാ ഇത്?
ഹലോ, സുഖം തന്നെ? എന്നെ അറിയാമോ?
ഇല്ല ഇല്ല, അറിയില്ല.
ഇല്ല, എനിക്കും അറിഞ്ഞൂടാ. എന്നെ അറിയാലല്ലേ?
ഇല്ല, അറിഞ്ഞൂടാ.
ഒരു പരിചയമില്ലല്ലോ നമ്മൾ തമ്മിൽ.
ഇല്ല.
ഇപ്പൊ കുവൈറ്റിൽ എത്ര സമയമായി കാണും? എന്നാലും ഞാൻ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അവിടെ രാവിലെയാണ്. നിങ്ങളുടെ ഭർത്താവ് രാവിലെ മുതൽ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, കുളിച്ചോ എന്ന്.
എന്തിന്? ആര്?
നിങ്ങൾ കുളിക്കാറില്ലേ?
എൻ്റെ അമ്മ കുളിച്ചില്ലെങ്കിൽ ആങ്കിളിന് എന്തോന്ന്?
ഞാൻ ഉച്ചയ്ക്ക് 2 മണിക്കാണ് കുളിക്കുന്നതെന്നൊന്ന് പറയോ?
അത് ഉച്ചി വേൽ ഉച്ചിയിലടിക്കുമ്പോ
പക്ഷെ ഞാനല്ലല്ലോ അയക്കുന്നത്.
അത്
എനിക്കിതുവരെ മോശമായിട്ട് തോന്നിയിട്ടില്ല ഒന്നും.
അതെങ്ങനെ തോന്നും?
പക്ഷെ നമുക്ക് തോന്നി.
അയ്യേ പങ്കം.
ഏതാ ലെവലെന്ന് മനസ്സിലാക്കാം.
ഞാൻ ലെവൽ 9 വരെയൊക്കെ കളിച്ചു പോകും.
ഏത് ഗെയിം? Subway Surf. Team code പറഞ്ഞു തരുമോ? ഭർത്താവിനെ കൂടി വിളി.
ഫോണ് സ്വിച്ച് ഓഫ് ആക്കി വെച്ചൂടേനോ? ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ അങ്ങോട്ട് എന്തിനാ മെസ്സേജ് അയക്കുന്നത്?
നിങ്ങളുടെ
ബ്ലോക്ക് ചെയ്യാ അങ്ങനെയുള്ള ആളാ.
എനിക്കങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ എനിക്ക് ഇഷ്ടമല്ല.
ചില പെണ്ണുങ്ങളുണ്ട്, ചില ആണ് പെണ്ണുങ്ങളെ ഭർത്താവിൻ തട്ട് തട്ട് തട്ട്.
താം തരികിട തോം.
പേരെന്താ പറ.
ഭർത്താവ് വിളിക്കുന്ന പേര് പൊന്നു എന്നാണ്. അപ്പൊ പൊന്നൂസ് ഫോൺ വയ്ക്കട്ടെ, ഒന്ന് പരിചയപ്പെടാൻ പറ്റി, അത്രേ ഉള്ളൂ.